കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന പച്ചമുളക് അല്ലേ, അതിൽ ഓരോ പഴുത്ത മുളക് കാണും. അത് നമുക്ക് എടുത്തു വെച്ച് അതിൻ്റെ വിത്തുകൾ പാവി മുളപ്പിക്കുന്ന രീതിയാണെന്ന്. അപ്പോൾ മുരടിപ്പ് നന്നായിട്ട് മാറിക്കിട്ടാനും തണ്ട് നിറയെ നമുക്കിതിൽ നിറച്ചും പച്ചമുളക് ഉണ്ടായി വരാനുള്ള പ്രോ ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ. കണ്ടോ, ഒരു ഇല പോലും മുരടിപ്പ് വരികയൊന്നും ചെയ്തിട്ടില്ല. നല്ല രീതിയിൽ തന്നെ നമുക്ക് തണ്ട് നിറയെ പച്ചമുളക് തിങ്ങി നിറഞ്ഞ് വന്നിട്ടുമുണ്ട്. അപ്പോൾ പൂകൊഴിച്ചിൽ മാറിയിട്ട് നന്നായിട്ട് ഇതിൽ പച്ചമുളക് തിങ്ങി നിറയാൻ വേണ്ടിയിട്ട് നമുക്ക് സീറോ കോസ്റ്റിൽ വളങ്ങൾ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ കീടനാശിനിയും അതേപോലെ തന്നെ വളവും ഉണ്ടാക്കിയിട്ട് നമുക്ക് ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം, തണ്ടിൽ വിലയിൽ സ്പ്രേയും ചെയ്ത് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് പച്ചമുളക് തിങ്ങി നിറഞ്ഞ ഇതേപോലെ തണ്ട് നിറയെ വരികയും ചെയ്യും. കൂടുതലും കാലം വർഷം മുഴുവൻ നമുക്ക് പച്ചമുളക് പറിക്കുകയും ചെയ്യാം. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു രണ്ട് മാസം മുമ്പ് നമ്മൾ വാരം കോരിയിടുക, അല്ലെങ്കിൽ ഇതേപോലെ ബെഡ് എടുത്തിട്ട് നടാൻ വേണ്ടിയിട്ടുള്ള സ്ഥലം ഒരുക്കിയിടുക എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം തന്നെ പ്ലെയിനായിട്ട് കിടക്കുന്ന സ്ഥലമാണെങ്കിൽ കുറച്ച് കുമായൊക്കെ വിതറിയിട്ട് നമുക്ക് ഇതേപോലെ കൊത്തിപ്പൊടിച്ച് വാരം കോരി വെക്കാം. അപ്പോൾ വാരം കോരി ഇടുന്ന അല്ലെങ്കിൽ ഇതേപോലെ നമ്മൾ ബെഡ് ഒരുക്കുന്നതിൻ്റെ മുമ്പായിട്ട് നടുഭാഗത്ത് നമ്മൾ നന്നായിട്ട് പച്ചപ്പുല്ല്, കമ്മ്യൂണിസ്റ്റ് പച്ച അല്ലെങ്കിൽ ധൃതരാഷ്ട്ര പച്ച, പച്ചിലകൾ, പുല്ല് ഒക്കെ വെട്ടിക്കൂട്ടി അതിൻ്റെ രണ്ട് ഭാഗത്തേക്കും മണ്ണിട്ട് മൂടി വെച്ചതാണ് ഇപ്പോൾ നിങ്ങളീ കാണുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ നമുക്ക് രണ്ട് മാസമൊക്കെ ആകുമ്പോഴത്തേക്കുണ്ടോ ഇവിടെ നമ്മൾ ഇതൊന്ന് കുഴിച്ചെടുത്തിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ നടുഭാഗം നമ്മൾ കൊത്തിയെടു ഇളക്കിയ സമയത്ത് കണ്ടോ നിറച്ചും പച്ചപ്പുല്ല് ആദ്യം നടുഭാഗത്ത് മൂടിക്കൊടുത്തത് നല്ല വളമായിട്ട് കിടക്കുന്നുണ്ട്, പൊടിഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഈ ബെഡിൻ്റെ മുകളിൽ നമ്മൾ തൈ നട്ട് കൊടുക്കുന്ന സമയത്ത് ആ നന്നായിട്ട് ഈ ഒരു ചെടിക്ക് ആവശ്യമായ എല്ലാ വളങ്ങളും ഇതിൻ്റെ അടിഭാഗത്തുണ്ട്. അതിൻ്റെ അപ്പോൾ ആ നന്നായിട്ട് റിസൾട്ട് കിട്ടും. മുരടിപ്പ് നമുക്ക് പകുതി വരെ നമുക്ക് സംരക്ഷിച്ച് ചെടിയെ നന്നാക്കി കൊണ്ടുവരാൻ, നല്ല ഫാസ്റ്റ് ഗ്രോത്തിലേക്ക് ചെടീനെ കൊണ്ടുവരാൻ ഇതേപോലെ ചെയ്തു കൊടുക്കുന്നത് സഹായിക്കും. അപ്പോൾ ഈ ഒരു ടിപ്സ് ചെയ്ത് കൊടുക്കാനായിട്ട് മറന്നു പോകരുത്. ഗ്രോ ബാഗിലാണ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ കുറച്ച് മണ്ണിട്ട് അതിൻ്റെ മുകളിൽ പച്ചപ്പുല്ലിട്ട് ഒരു രണ്ട് മാസം മുമ്പ് ഈ ഗ്രോ ബാഗ് ഒരുക്കി വയ്ക്കുക. കാൽഭാഗം മണ്ണിടുക, പച്ചപ്പുല്ലിടുക, പിന്നെ ഫുള്ളായിട്ട് നമ്മൾ മുകളിൽ മണ്ണിട്ട് വെക്കുക. അപ്പോൾ എന്തായാലും പുല്ലൊക്കെ നടാൻ ഒരു രണ്ട് മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് നന്നായിട്ട് പാകമായിട്ടുണ്ടാവും ഗ്രോ ബാഗ്. ഇനി നമുക്ക് പോട്ട് മിക്സ് തയ്യാറാക്കാം. വിത്ത് പാവാനായിട്ടുള്ളത് ചാണാപ്പൊടി കാൽഭാഗത്തേക്ക് ഇടാം. കാൽഭാഗത്തേക്ക് നമുക്ക് ചകിരിച്ചോറിടുക, കാൽഭാഗത്തേക്ക് നമുക്ക് മണ്ണെടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് ഇതെല്ലാം കൂട്ടി നമുക്ക് നന്നായിട്ട് കുറച്ച് കരിയില കമ്പോസ്റ്റ് കൂടിയിട്ടിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇത് എത്രത്തോളമാണോ നമുക്ക് പോട്ട് മിക്സിലേക്ക് ആവശ്യമായിട്ടുള്ളത് അത്രത്തോളം ഒരു ചെറിയ പോട്ടെടുത്ത് അതിൽ നിറച്ചിട്ട് നമുക്ക് നടാന്നുള്ളതാണ്. ആ നടുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ രണ്ട് പ്രാവശ്യം വെള്ളം ഒഴിച്ചു കൊടുക്കുക, അത് മുളച്ച് വരുന്നത് പോലെ. അപ്പോൾ നമ്മൾ പച്ചമുളകൊക്കെ കടയിൽ നിന്ന് മേടിക്കുന്ന അത് ഇതേപോലെ എടുത്ത് വെച്ച് ഉണക്കിയതാണ്. അപ്പോൾ നിഴലിലിട്ടിട്ട് നമ്മൾ ഉണക്കിയതിന് ശേഷം വേണം വിത്ത് പാവി കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു പോട്ട് മിക്സും വിത്തും തമ്മിൽ കുറച്ച് ഭാഗം നന്നായിട്ട് വിത്തെടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക.
അതിന് ശേഷം വേണം നമ്മൾ ഗ്രോ ബാഗിൽ ഈ ഒരു പോട്ട് മിക്സ് നിറച്ചിട്ട് അതിൻ്റെ മുകളിൽ നമ്മളിത് കുറച്ച് മണ്ണും അല്ലെങ്കിൽ ഈ ഒരു പോട്ട് മിക്സ് ഉണ്ടല്ലോ അതും ഈ വിത്തും തമ്മിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് നമ്മൾ മാറ്റി വയ്ക്കുക. ഗ്രോ ബാഗ് നിറച്ചതിന് ശേഷം ഈ ഒരു വിത്തും പോട്ട് മിക്സും തമ്മിൽ മിക്സ് ചെയ്ത് വെച്ചത് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇത്ര കാര്യമാണ് ചെയ്യേണ്ടതായിട്ടുള്ളൂ. പിന്നെ നമ്മൾ മുളച്ച് ഒരു നാലില അല്ലെങ്കിൽ മൂന്നില പ്രായമൊക്കെ ആകുമ്പോഴാണ് നമുക്ക് കീടനിയന്ത്രണം തുടങ്ങേണ്ടത്. അത് എങ്ങനെയാണ് തുടങ്ങേണ്ടതെന്ന് തുടർന്നുള്ള സമയത്ത് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ഒരു കുഞ്ഞ് ലൈക്ക് വീഡിയോ സപ്പോർട്ട് ചെയ്യാനായിട്ട് തരാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ പോട്ട് മിക്സ് ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ വിത്തും പോട്ട് മിക്സും ഫില്ല് ചെയ്ത് വെച്ചത് ഇതേപോലെ ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് വേണമെങ്കിൽ വിത്തൊക്കെ എവിടെയെങ്കിലും മുകളിൽ കാണുന്നുണ്ടെങ്കിൽ കുറച്ചൊരു പോട്ട് മിക്സ് മുകളിലൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നന്നായിട്ട് നനച്ച് കൊടുക്കാം. അപ്പോൾ ഇത്ര കാര്യമാണ് വിത്ത് പാവുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമുള്ളൂ. അപ്പോൾ വിത്ത് പാവി കൊടുത്തു കണ്ടോ, ഇത് നല്ല പച്ചമുളക് തൈയാണ്. അപ്പോൾ നല്ല ഇലയൊന്നും ചുരുളാതെ നല്ല കണ്ടീഷനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഉണ്ടമുളകിൻ്റെ വിത്താണ് പാവിയിരുന്നത്. അത് നല്ല കണ്ടീഷനായിട്ട് തന്നെ നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതേപോലെ കുറേ അധികം വിത്തുകൾ പാവി കൊടുത്തിട്ടുണ്ടെങ്കിൽ ചുവട്ടിലൊക്കെ ചെറിയ പെട്ടെന്ന് വലുതാവാത്ത മുരടിച്ച തൈകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് നമുക്ക് പറിച്ച് മാറ്റി കൊടുക്കാം. ഏറ്റവും ആദ്യാദ്യം നന്നായിട്ട് വന്ന തൈകൾ ഈ ഒരു പോട്ടിൽ നിർത്തിയിട്ട് ബാക്കിയുള്ളത് നമുക്ക് പറിച്ച് കളഞ്ഞതിന് ശേഷം കുറച്ച് ആദ്യം ആദ്യം തന്നെ അത് ചെയ്ത് കൊടുക്കണം. പിന്നെ ഇതേപോലെ ഒരു നാലഞ്ചില പ്രായമാകുമ്പോൾ നമുക്ക് ഇതേപോലെ നട്ടു കൊടുക്കാം. മുകളിൽ വേണമെങ്കിൽ കുറച്ച് ചാണകപ്പൊടി വിതറി കൊടുക്കാം. ഇത് നമുക്ക് രണ്ടോ മൂന്നോ ഭാഗങ്ങളായിട്ട് ആ ഒരു പോട്ടം തന്നെ പിരിച്ചെടുത്ത് നടാവുന്നതാണ്. പറിച്ചെടുത്ത് നടുന്നതിലും റിസൾട്ട് കൂടുതൽ നമ്മൾ പിരിച്ചെടുത്ത് നടുന്നതാണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പോട്ടിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തതിന് ശേഷം അതിൽ നിന്നിങ്ങനെ ഭാഗങ്ങളാക്കിയിട്ട് നടുക. വലിച്ച് പറിച്ചെടുക്കുമ്പോൾ അതിൻ്റെ വേരൊക്കെ പൊട്ടിപ്പോയാൽ പിന്നെ അടുത്ത വേരൊക്കെ ആയിട്ട് വന്നിട്ട് വളരാനായിട്ട് കുറച്ച് സമയം കൂടുതലെടുക്കും. അപ്പം അത്രയും ദിവസം നമുക്ക് വേസ്റ്റായി പോകുന്നു. ഇവിടെ കണ്ടോ, കാന്താരിയാണ് നല്ല റിസൾട്ടിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ കാന്താരി ആയിക്കോട്ടെ പച്ചമുളക് ആയിക്കോട്ടെ നല്ല റിസൾട്ടിലേക്ക് കിട്ടുന്നുള്ളതാണ് കേട്ടോ. ഇനി നമുക്ക് വളവും കീടനിയന്ത്രണവും എങ്ങനെ കൊണ്ടുവരാൻ നോക്കാം. എപ്സം സാൾട്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അഞ്ച് ലിറ്റർ വെള്ളത്തിലേക്ക് നമുക്ക് മൂന്ന് സ്പൂൺ ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ മൂന്ന് സ്പൂൺ എടുത്തിട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം അഞ്ച് ലിറ്റർ വെള്ളത്തിലേക്ക്. ഇതിലേക്ക് വിറക് കത്തിച്ച അല്ലെങ്കിൽ ഇലകൾ കത്തിച്ച ആഷ് നമുക്ക് ആവശ്യമായിട്ടുണ്ട്. മൂന്ന് സ്പൂൺ തന്നെ, കൂടിപ്പോകാനായിട്ട് പാടില്ല. ആഷ് കൃത്യമായ അളവിലെടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. എപ്സം സാൾട്ട് പെട്ടെന്ന് തന്നെ വെള്ളത്തിലേക്ക് ലയിച്ച് കിട്ടാത്തത് കൊണ്ട് തന്നെ കുറച്ചധികം നേരം നമ്മൾ ഇതേപോലെ ഇളക്കി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇതിന് ശേഷം വേണം നമുക്ക് ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ ചുവട്ടിൽ നമുക്ക് ആഴ്ചയ്ക്ക് ഒരു പ്രാവശ്യം ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം. അതേപോലെ തന്നെ നമുക്ക് ഇലയിൽ സ്പ്രേ ആയിട്ട് അടിച്ചു കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇലയിലും സ്പ്രേയിലും ഇലയുടെ അടിഭാഗത്തൊക്കെ അത് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാനും അതേപോലെ തന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നല്ല റിസൾട്ടാണ്. ആഴ്ചയിൽ ഒരു പ്രാവശ്യം ചെയ്താൽ നന്നായിട്ട് പച്ചപ്പോട് കൂടിയിട്ട് വളരുകയും ചെയ്യും. ഇലയുടെ മുരടിപ്പും മറ്റു പ്രശ്നങ്ങളൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും ഇലയിൽ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ നോക്കുന്ന സമയത്ത് കണ്ടോ, ഒരു ഇല പോലും നമുക്ക് ചുരുണ്ടതോ അല്ലെങ്കിൽ ഇതിൽ ഒരു കളർ വ്യത്യാസമോ ഒന്നുമില്ല. എല്ലാതും നല്ല കണ്ടീഷനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തൈകളൊക്കെ വലുതായി വന്നിട്ടുണ്ട്, പച്ചമുളകൊക്കെ ആയിട്ട് വരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതേപോലെയാണ് നമുക്ക് റിസൾട്ട് കിട്ടുക എന്നുള്ളതാണ്. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതിൽ നിറച്ചും പൂകൊഴിച്ചിലൊക്കെ മാറിയിട്ട് തണ്ട് നിറയെ നമുക്ക് എന്ത് കിട്ടും, പച്ചമുളക് വരാനായിട്ട് തുടങ്ങും. അപ്പോൾ ഇതേപോലെ തണ്ട് നിറയെ പച്ചമുളക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഒരു പച്ചമുളക് ഈ ഒരു ചെടിയിൽ വെച്ച് മൂക്കാതെ പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ പറിച്ചെടുക്കുക എന്നുള്ളതാണ്. നമ്മൾ ഓരോ പച്ചമുളകും മൂക്കുന്ന സമയം അത് പഴുക്കാനൊക്കെ ആയിട്ട് നിർത്തി കഴിയുമ്പം ആ ചെടി മുരടിച്ച് പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്, ഇലകളൊക്കെ ചുരുണ്ട് പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ അത്രയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതിൻ്റെ ഇല ഭാഗത്ത് കണ്ടോ, വെള്ളീച്ചയുടെ ശല്യമില്ല, അല്ലെങ്കിൽ ഇല മുരടിക്കുന്ന പ്രശ്നങ്ങളില്ല, ഇല ഷേപ്പ് ഔട്ടായിട്ട് പോകുന്ന പ്രശ്നങ്ങളില്ല. അപ്പോൾ ഇതൊക്കെ പരിഹരിക്കാനായിട്ട് നമുക്ക് ചാരവും എപ്സം സാൾട്ടും വളരെയധികം നമുക്ക് ഗുണകരമാണ്. അപ്പോൾ ഈ ഒരു കാര്യം ചെയ്യുക. മറ്റ് അനേകം കീടനിയന്ത്രണങ്ങളും സീറോ കോസ്റ്റിൽ ഉണ്ടാക്കാൻ പറ്റുന്ന കീടനാശിനികളും വളങ്ങളും നമ്മളെ വീഡിയോയിൽ ഒരുപാടുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടിട്ട് അതേപോലെ തുടർന്ന് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഒരേ വളങ്ങൾ തന്നെ ചെയ്ത് കൊടുക്കുമ്പോൾ അത് നമുക്ക് ഈ ഒരു ചെടിക്ക് വേണ്ട എല്ലാ മൈക്രോ പ്രൈമറി സെക്കൻഡറി ന്യൂട്രിയൻസുകൾ കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ വളങ്ങൾ മാറ്റി മാറ്റി ചെയ്യുമ്പോഴാണ് നമ്മൾ മറ്റ് വളത്തിൽ കിട്ടാത്ത വളങ്ങൾ മറ്റ് വളങ്ങളിലുണ്ടാവും. അതുകൊണ്ടാണ് ഇത്രയധികം വളങ്ങളൊക്കെ ചെയ്യണമെന്ന് ചോദിക്കുന്നത്. നമ്മൾ ഈ ഒരാഴ്ച അല്ലെങ്കിൽ ഒരു മാസം ഒരു വളം ചെയ്തു, അടുത്ത മാസം അതേ വളം ചെയ്യാതെ മാറ്റി ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എല്ലാ മൈക്രോ എലമെൻറ്റുകളും കൃത്യമായിട്ട് ചെടികൾക്ക് കിട്ടുകയും കൃത്യമായിട്ട് ചെടിക്ക് വളരാനും പൂക്കാനും പൂകൊഴിച്ചിൽ നിർത്താനൊക്കെ ആയിട്ടുള്ള അതിന് വേണ്ട ആരോഗ്യമായിട്ട് വളരാനുള്ള കഴിവ് കിട്ടുമെന്നുള്ളതാണ് ഈ വളങ്ങൾ കൂടുതലായിട്ട് വരുമ്പോൾ. അപ്പോൾ തന്നെ നമുക്ക് മുരടിപ്പൊക്കെ ഒരു പരിധി വരെ കുറഞ്ഞ് കിട്ടും. ചെടി നന്നായിട്ട് ശുശ്രൂഷിക്കുന്നതിനനുസരിച്ചിട്ടായിരിക്കും റിസൾട്ട് കൂടുതലായിട്ട് കിട്ടുക എന്നുള്ള കാര്യം കൂടി നമ്മൾ മറന്നു പോകരുത്. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് എഴുതി അറിയിക്കാൻ മറന്നു പോകരുത്. പോകുന്ന പോക്കിൽ ലൈക്ക് തന്നോ അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോ എന്ന് കൂടി ഒന്ന് ഓർക്കാനായിട്ട് മറന്നു പോകരുത് കേട്ടോ. ചെയ്തില്ലെങ്കിൽ ചെയ്യാനായിട്ട് മറന്നു പോകരുത്. നല്ല കണ്ടൻറ്റ് നല്ല വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോ കാണാം. Bye bye.